ഞങ്ങളൊരു സിനിമയ്ക്ക് പോയിട്ടേ.
ഈ സമയത്തോ? നിങ്ങൾ ഇപ്പൊ പോയിട്ട് എപ്പോ വരാനാ?
എന്തായാലും ഒരു പതിനൊന്ന് മണിയാകുമേ. അമ്മ ഒരു കാര്യം ചെയ്ത് ഭക്ഷണം കഴിച്ച് കിടന്നു, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം.
അത് ശരി, എല്ലാവരും സ്വന്തം കാര്യം നോക്കി ഇങ്ങനെ നടന്നോ? ഇവിടെ ആർക്കും ഭക്ഷണം കഴിക്കണ്ടല്ലോ നിങ്ങൾ ഇട്ടിട്ട് പോയാ.
അമ്മ, ഞാൻ രാത്രിക്ക് വേണ്ടതൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
തണുത്ത ഭക്ഷണം കഴിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. നിന്നെ കൊണ്ട് ഞാൻ പറഞ്ഞു എത്രയും നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി വെക്കാൻ. എനിക്ക് കാല് വേദനയാണ്, ഇപ്പൊ ചൂടാക്കി കഴിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അത് മാത്രമല്ല, സിനിമയ്ക്ക് പോയിട്ട് പത്തും പതിനൊന്ന് മണിക്ക് വന്നാൽ ഞാൻ വാതിൽ തുറന്നു തരില്ല. ഞാൻ നേരത്തെ കിടക്കും, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. നിങ്ങൾ പുറത്ത് കിടക്കാൻ പറ്റുകയാണെങ്കിൽ സിനിമയ്ക്ക് പോയിക്കോളൂ. ഉം, സിനിമയ്ക്ക് പോകണത്ര.
അമ്മേ, ഞങ്ങളൊന്ന് സിനിമയ്ക്ക് പോവാണേ.
ആ, സിനിമയ്ക്ക് പോകുകയാണോ മക്കള്? വരാൻ വൈകുവോ?
എന്തായാലും ഒരു പത്ത് പതിനൊന്ന് മണി കഴിയും. അമ്മേ, അമ്മേന്റെ ഫോണൊന്ന് അടുത്ത് വെച്ചിട്ട് കിടക്കണേ. ഇവിടെ നമ്മൾ ഞങ്ങൾ വിളിക്കാം.
അതിനെന്താ, ഞാൻ അച്ഛനോട് സോഫയിൽ കിടക്കാൻ പറയാ. മക്കള് വാതിൽ വന്ന് കൊട്ടിയിട്ട് അച്ഛൻ തുറന്നു തരും. ഞാനും ഉറങ്ങില്ല നിങ്ങൾ വരുന്നവരെ.
ആ സുജിത്തേ, നീ എവിടെ? ഒന്നും ഇങ്ങോട്ട് വാ. എടാ, ഞങ്ങളൊരു സിനിമയ്ക്ക് പോവാ. നീ പറഞ്ഞില്ലേ നിങ്ങളൊന്ന് സിനിമയ്ക്ക് പോകുന്നുണ്ടെന്ന്. ഒരു കാര്യം ചെയ്, വരികയാണെങ്കിൽ ഞങ്ങളോട് വാ, ഒരുമിച്ച് പോവാ.
അവരോട് ഞാൻ സിനിമയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞിരിക്കണത്. നിങ്ങൾ പോയിക്കോ, അവര് വരുന്നില്ല.
പോണ്ടാന്നോ? അതിന് അമ്മ അവരോട് പോണ്ടാന്ന് പറഞ്ഞേ? അവനവന്റെ ഭാര്യനെ കൂട്ടിയിട്ട് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ അമ്മേന്റെ സമ്മതത്തിന് വേണ്ടി കാത്തിക്കണോ? എടാ, അവള് നിന്റെ കൂടെ സിനിമയ്ക്ക് പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയതല്ലേ? അപ്പൊ അമ്മ ഇങ്ങനെ പോണ്ടാന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ രണ്ടും കൂടെ റൂമിലേക്ക് കയറി പോവുക. അമ്മ നിന്റെ ഭാര്യനെ എങ്ങനെയൊക്കെ ഇൻസൾട്ട് ചെയ്താലും അതൊന്നും കേട്ടിങ്ങനെ സഹിച്ചു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്ന് പറയാനുള്ള തന്റേടം ഉണ്ടാവണം. എടാ, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഈ വീട്ടിൽ നീ അല്ലാണ്ട് പിന്നെ വേറെ ആരാ ഉള്ളത്? അമ്മേ, ഈ മരുമക്കളോട് പാർഷ്യാലിറ്റി കാണിച്ചിട്ടേ വെറുതെ മക്കളുടെ ശത്രുതയും കൂടെ വാങ്ങിച്ചു കൂട്ടാൻ നിൽക്കണ്ട. എടാ, ഞങ്ങൾ എന്തായാലും സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയതാ. നീ വരുന്നുണ്ടെങ്കിൽ വാ, നീ വാ.
അമ്മ ഇനി രണ്ട് മരുമക്കളെയും വേർതിരിച്ച് കയറുന്ന പരിപാടിയില്ലേ, അന്നത്തോടെ നിർത്തിയേ. ഇനി ഞങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടണ്ട. രാത്രി വന്നിട്ട് ഗേറ്റ് തുറന്നു തന്നില്ലെങ്കിൽ എന്താ ചെയ്യണ്ടത് ഞങ്ങൾക്കറിയാം. നീ വാ.